മലപ്പുറത്ത് സഹോദരിമാർ പുഴയിൽ മുങ്ങി മരിച്ചതിന്റെ വേദനയിലാണ് നാട്. വെട്ടുതോട് പടിക്കത്തൊടി അലവിയുടെയും പാത്തുമ്മയുടെയും നാല് മക്കളിൽ ഇളയ മക്കളായ ബുഷ്ര, അജ്മല തെസ്നി എന്നിവരാണ് മരിച്ചത്. 6 മാസം മുൻപ് വിവാഹിതയായ അജ്മല സഹോദരി ബുഷ്രയും ഇന്നലെ രാവിലെയാണ് മൂത്ത സഹോദരിയുടെ വീട്ടിലെത്തിയത്. ഇവിടെ നിന്നാണ് അപകടത്തിൽപ്പെടുന്നത്. ഇളയ സഹോദരിമാരും കുട്ടികളും വൈകുന്നേരം 4:30-ഓടെ പുഴയിൽ കുളിക്കാനിറങ്ങിയതായിരുന്നു. കുളി കഴിഞ്ഞ് എല്ലാവരും കരയ്ക്ക് കയറിയെങ്കിലും കൂടെയുണ്ടായിരുന്ന 9 വയസ്സുകാരൻ പുഴയിലിറങ്ങുകയായിരുന്നു. തുടർന്ന് സഹോദരിമാർ കുട്ടിയെ കരയ്ക്കു കയറ്റി. അതേസമയം ഇവർ മുങ്ങിപ്പോവുകയും ചെയ്തു. സംഭവത്തിൽ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി. കരയോടടുത്ത് മണലെടുക്കാനായി കുഴിച്ച കുഴികളാണ് അപകടത്തിന് കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. അപകടങ്ങൾ പതിയിരിക്കുകയാണ് ഇത്തരം സ്ഥലങ്ങളിൽ. ആഴം കുറഞ്ഞ സ്ഥലങ്ങളിൽ പോലും അപകടകരമായ രീതിയിലാണ് കുഴികളുള്ളത്. അതിനാലാണ് അപകടങ്ങൾ ഉണ്ടാവുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്.